ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങളുടെ വഴുതന കൃഷിയാണ്. ഇതാ നമ്മുടെ വഴുതന കൃഷിയൊക്കെ ഇത്രയും ആയിട്ടുണ്ട്. വഴുതനയിലൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ധാരാളം ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടാകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വഴുതനയ്ക്ക് യഥാസമയം വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്നും വഴുതന വിളവെടുക്കാനായിട്ട് സാധിക്കും. ഇതുണ്ട് ഈ വഴുതനയിൽ പൂവെടുക്കുന്നത് കണ്ടോ. ഇപ്പോൾ ഓരോ വഴുതനയിലും അതുപോലെ തന്നെ പൂക്കൾ പിടിച്ച് വന്നിട്ടുണ്ട്. ഇതിനെ വളം ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നടുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം പിന്നെ നമുക്ക് പുഴുശല്യമാണ് കാണപ്പെടുന്നത്. അതുപോലെ പുഴുവിനെയൊക്കെ കാണുവാണെങ്കിൽ നമ്മളങ്ങ് അതിനെ എടുത്ത് കളയണം. പുഴുവലയൊക്കെ ഉണ്ടെങ്കിൽ നുള്ളി അങ്ങ് കളഞ്ഞാൽ മതി. അല്ലെങ്കിൽ നമുക്ക് വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത നമ്മുടെ ഒരു വഴുതനയുടെ ചുവടാണിത്. ഇത് കണ്ടോ, ഇതിൽ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടായി വരുന്നുണ്ടോ. ഇവിടം തൊട്ട് ബ്രാഞ്ചസാണ്, പുതിയ പുതിയ ബ്രാഞ്ചസ് ഉണ്ടായിട്ട് അതിൽ പൂക്കളും പിടിച്ച് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ചുവട് മുതൽ ബ്രാഞ്ചസ് ഉണ്ടാകുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ 10 ദിവസം കൂടുമ്പോൾ വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വഴുതനയൊക്കെ ഇതുപോലെ നല്ല ആരോഗ്യത്തിൽ വളർന്നു കിട്ടും. ഇതെല്ലാ വഴുതനയിലും പൂ പിടിച്ചിട്ടുണ്ട്. നല്ല ആരോഗ്യത്തിൽ വളർന്നു വരുന്ന വഴുതന തൈകളാണ് ഇവയെല്ലാം. നമുക്ക് ഏത് കാലാവസ്ഥയിലും കൃഷി ചെയ്യാവുന്ന ഒരിനമാണ് നമ്മുടെ വഴുതന എന്ന് പറയുന്നത്. വലിയധികം പരിചരണവും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഡെയിലി വഴുതന വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ മുമ്പ് വാഴയ്ക്കകത്ത് കൃഷി ചെയ്യുന്ന ഇതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് വഴുതനയുണ്ട്. അപ്പം ഒന്നരാടം ദിവസം നമുക്ക് വഴുതന അതിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് അത് നമ്മൾ കടയിൽ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇഷ്ടം പോലെ വഴുതന കിട്ടും. നമ്മൾ ചെറിയൊരു കെയർ മാത്രം കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഇനി നമ്മുടെ ഈ വഴുതനയ്ക്ക് വളമിട്ട് കൊടുക്കാം. നമ്മുടെ അടുക്കളത്തോട്ടം കൃഷി ചെയ്യുന്ന കൂട്ടുകാരൊക്കെ നമ്മുടെ വീട്ടിലുള്ള വളമൊക്കെ മാത്രം കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇത് ഞാൻ എൻ്റെ മുറ്റത്ത് നട്ടിരിക്കുന്ന വഴുതനകളാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നതെല്ലാം. നമ്മൾ പറമ്പിലും ഇതുപോലെ വഴുതന തൈ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇപ്പോൾ ഞാനിടാൻ എടുത്തു വെച്ചിരിക്കുന്ന വളം ചാണകപ്പൊടിയാണ്. അതുപോലെ തന്നെ ചാരമൊക്കെ നമുക്ക് ഒരു പൈസയും ചിലവാകാത്ത വളമാണ്. അപ്പം ഈ ചാരമൊക്കെ ഇതുപോലെ നമ്മുടെ വഴുതനയുടെ ചുവട്ടിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നിറയെ പൂക്കളുണ്ടാകുകയും നമുക്ക് കായ്ഫലം കിട്ടുകയൊക്കെ ചെയ്യും. ഇനി നമുക്ക് ഈ ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഈ വഴുതനയുടെ ചുവടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഗ്രോ ബാഗ് കൃഷി ചെയ്യുന്നവർക്കും ഈ വളം തന്നെ കൊടുക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ വഴുതനയുടെ ചുവട്ടിലേക്ക് ഈ വളം ഇട്ട് കൊടുക്കാം.
ഇതുപോലെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് ഇഷ്ടംപോലെ വിളവൊക്കെ കിട്ടും. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും ഈ വളമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൃഷി ചെയ്യാത്തവരുണ്ടെങ്കിൽ കൃഷി ചെയ്യുക. ഇപ്പം നമുക്ക് കൃഷി ചെയ്യാൻ വളരെ നല്ലതാണ്. നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യവുമില്ല. ഇതുപോലെയുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മാത്രം മതി. വളമിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മീതേക്ക് മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. ചുവട്ടിലേക്ക് മണ്ണടുപ്പിച്ച് കൊടുക്കണം. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.